ഹലോ, എല്ലാവർക്കും പാറുവിൻ്റെ കഥയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഒരു സന്തോഷ വാർത്ത പറയട്ടെ. നമ്മൾ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ നാലായിരം വാച്ച് അവർ പിന്നിട്ടു കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. പെട്ടെന്ന് നിങ്ങളുടെ സപ്പോർട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റിയത്. ഒത്തിരി നന്ദി. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ ഐഷയുടെ നെറ്റിയിൽ അടികൊണ്ടിരിക്കുകയാണ്. അടികൊണ്ടു എന്ന് പറയാൻ പറ്റില്ല, ആ ചെറുക്കനുണ്ടല്ലോ ഐഷയോട് ഭയങ്കര ദേഷ്യമുള്ള പഠിപ്പിസ്റ്റായിട്ടുള്ള ഒരുത്തൻ. അപ്പോൾ ഈ കോളേജിൽ വെച്ചിട്ട് അവനുമായിട്ട് ഐഷ ഒരു ബെറ്റ് വെക്കുകയാണ്. അതായത് ടൂർണമെൻറ്റിന് പങ്കെടുക്കുന്നവർ ഇപ്പം നമ്മൾ കളിക്കാൻ പോകുന്ന ഈ ഷട്ടിൽ ബാറ്റ് കളിച്ചിട്ട് ആരാണോ വിൻ ചെയ്യുന്നത് അവരായിരിക്കുള്ളൂ ടൂർണമെൻറ്റിന് പങ്കെടുക്കേണ്ടത്. അത് ഞങ്ങൾ തന്നെ ആയിരിക്കും എന്നുള്ള ഭാവത്തിലാണ് ആ പയ്യൻ നിൽക്കുന്നത്. അതേസമയം ഐഷയാണെങ്കിൽ ആ ബെറ്റിന് ഓക്കെ വെക്കുകയാണ്. ഞാനാണ് വിജയിക്കുന്നതെങ്കിൽ ഞാൻ തന്നെ പങ്കെടുക്കും, മിക്കവാറും ഞാൻ തന്നെ ആയിരിക്കുള്ളൂ വിജയിക്കുകയെന്ന് ഐഷയും പ്രഖ്യാപിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങ് കളി തുടങ്ങുകയാണ്. ഈ ചെക്കന് ഒരു സമയം എത്തിക്കഴിഞ്ഞപ്പോൾ ഐഷയെ തോൽപ്പിക്കാൻ പറ്റാതെയായി. ഐഷയാണെങ്കിൽ നല്ല ഗംഭീരമായിട്ട് തന്നെ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവൻ്റെ കയ്യിൽ നിന്ന് സംഭവം വിട്ടുപോകുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അവൻ ആ ബാറ്റിന് ഒറ്റയേറ് ഐഷയുടെ തലക്കിട്ട് കൊടുക്കുകയാണ്. വേഗം തന്നെ ഐഷ തല പൊത്തി നിലത്തേക്ക് വീഴുന്ന വീഴുന്നുണ്ടെങ്കിലും അതിക്ക് മുൻപായിട്ട് ഏറ്റവും അവസാനത്തെ ആ ഒരു ഷട്ടിൽ ബാറ്റിൻ്റെ കോക്കെന്നല്ലേ പറയണേ, ആ സാധനം നല്ല ഗ്രാൻഡായിട്ട് അടിച്ച് ഐഷ തന്നെ വിജയിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ഐഷയുടെ തലയിൽ നിന്ന് തല പൊട്ടി ചോര വരുന്നുണ്ട്. ആ ചെക്കൻ പറയാണ്, ഓ നിന്റെ തല പൊട്ടി ചോര വന്നോ? ഛേ, ഞാൻ കരുതി ഇതിനേക്കാളും കൂടുതലായിട്ട് നിന്റെ തല പൊട്ടൂന്ന്. ഞാൻ അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് അടിച്ചത്. പക്ഷേ ഉണ്ടല്ലോ നിനക്ക് ഭാഗ്യമുണ്ട്, ചെറിയൊരു പൊട്ടലല്ലേ ഉള്ളൂ, അടുത്ത തവണ നമുക്ക് നോക്കാട്ടോ എന്ന് പറയാണ്. ഈ സമയത്ത് ഐഷക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഈ ചെക്കൻ പറയാണ്, എടി നീ ഈ ടൂർണമെൻറ്റിന് പങ്കെടുക്കാൻ പോകുന്നില്ല, ഞാൻ തന്നെ വിൻ ചെയ്യും. നോക്ക്, മര്യാദക്ക് ഈ കോളേജ് വിട്ട് നീ ഓടിപ്പോകുന്നതാണ് നല്ലതെന്ന് പറയാണ്. എന്തായാലും ഐഷ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പാറുവിനോടും കൂട്ടുകാരോടും കരയാണ്. ഈ സമയത്ത് നമ്മുടെ പാറു വെറുതെ ഇരിക്കോ? പാറു പറയാണ്, ആഹാ എങ്കിൽ നിന്നെ അവിടെ പേടിപ്പിക്കാനും മാത്രം ഒരുത്തൻ വളർന്നോ? എങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ തന്നെ പോയിട്ട് അവനെ വെല്ലുവിളിക്കണം, അവനോട് പ്രതികാരം വീട്ടണം. ഇനി മേലാൽ നിന്റെ കൺവെട്ടത്തവൻ വരാത്ത രീതിയിൽ അവനിട്ട് കൊടുക്കണം പണി എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പാറുവും കൂട്ടരും കൂടെ അങ്ങ് ഐഷയുടെ കോളേജിലേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം പാറുവിനാണെങ്കിൽ ഒരു കല്ലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു വിടണം. പണ്ട് പണ്ടത്തെ ഒരു കെണിയില്ലേ, ഇങ്ങനെ കല്ലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു വിടും. അപ്പോൾ എവിടെയാണോ ലക്ഷ്യസ്ഥാനം അവിടെ ചെന്ന് വീഴുമ്പോഴത്തേക്കും മാങ്ങയ്ക്കൊക്കെ ആണെങ്കിൽ മാങ്ങയൊക്കെ നിലത്ത് വീഴും. അതിനെ കെണിന്നാണ് പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. എന്തായാലും ആ കെണി ഉപയോഗിച്ച് അവൻ്റെ തലകിട്ട് തന്നെ കല്ലിന് ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് നമ്മുടെ പാറു.
ആ സമയത്ത് അവൻ പറയാണ്, എന്തിനാടി നീ എന്നെ അടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ആ നിന്നെ അടിക്കുകയല്ല ചെയ്യേണ്ടത്, എൻ്റെ കൊരണം പുകയ്ക്കാ വേണ്ടത്. പെൺപിള്ളേരുടെ ദേഹത്ത് നീ കൈ വെക്കുമല്ലേടാ, നീ ഇവളുടെ തലയ്ക്ക് ബാറ്റ് വെച്ച് അടിച്ചില്ലേടാ, എന്ത് ന്യായം ഉണ്ടടാ അങ്ങനെ ചെയ്യുന്നതിന്? നോക്ക്, ഐഷയോട് മര്യാദക്ക് നീ ക്ഷമ ചോദിച്ചോളാൻ പറയാണ്. അയ്യടി, എന്നെ കൊണ്ട് നിങ്ങൾ ക്ഷമ ചോദിപ്പിക്കുമോ? എങ്കിൽ ഒന്ന് ചോദിപ്പിക്കടി നീ ധൈര്യമായിട്ട് ക്ഷമ. ഞാനേ ക്ഷമ പോയിട്ട് ഒന്നും തന്നെ ചോദിക്കാൻ പോകുന്നില്ല. ഇവളുടെ അഹങ്കാരത്തിന് അതല്ല കൊടുക്കേണ്ടത്. ഇവള് വന്നതിന് ശേഷമാണ് എൻ്റെ പേരൊക്കെ പോയത്. ഇനിയും ഞാൻ ഇവളെ ഉപദ്രവിക്കും. മര്യാദക്ക് നിന്റെ കൂട്ടുകാരികളോട് തിരിച്ചങ്ങ് കൂട്ടുകാരിയോട് തിരിച്ചങ്ങ് പോവാൻ പറ. അല്ല, ഇതൊക്കെ പറയാൻ നീയൊക്കെ ആരാ, നീയൊക്കെ എവിടെ നിന്ന് വന്നതാ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു സാറ് വരുന്നുണ്ട്. അപ്പൊ സാറ് വന്നിട്ട് ഐഷയോട് ചോദിക്കുകയാണ്, അല്ല ഐഷേ, കോളേജിന്റെ ഗ്രൗണ്ടിലേക്ക് ഔട്ട്സൈഡേഴ്സിനെ കടത്തരുതെന്ന് ഐഷയ്ക്ക് അറിയില്ലേ, ഇവരൊക്കെ ആരാന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് സാറെന്ന് പറയാണ്. അങ്ങനെ പാർവതി പാറു പറയാണ്, ഇവളെ ഇവൻ, അതായത് ഈ ചെറുക്കൻ ബാറ്റ് വെച്ച് അടിച്ചു എന്ന് പറയാണ്. അങ്ങനെ തല പൊട്ടി എന്നൊക്കെ പറയാണ്. അപ്പൊ ഈ ചെക്കൻ പറയാണ്, സാർ ഇവർ പറയുന്നൊന്നും വിശ്വസിക്കരുത്, ഇത് ഗെയിമാണ് സാർ. എന്നെ ഇവിടുന്ന് തുരത്താനായിട്ടുള്ള ഇവളുമാരുടെ പദ്ധതിയാണ്. ഇവൾക്ക് വന്നപ്പോൾ മുതലേ എന്നെ പിടിക്കില്ല, ഞാനാണല്ലോ നന്നായിട്ട് പഠിക്കുന്ന ടോപ്പർ, അതിൻ്റെ അസൂയൊക്കെ നന്നായിട്ടുണ്ട്. മാത്രമല്ല ഇത് സ്പോർട്സാണ്, ഇതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടിയൊക്കെ പറ്റുന്നത് നോർമലായിട്ടുള്ള കാര്യമാണ്, അതിന് ഇത്ര വലിയ പ്രശ്നത്തിൻ്റെ ആവശ്യമൊന്നുമില്ലാന്ന് പറയുകയാണ്. ഈ സമയത്ത് സാറും വിചാരിക്കുകയാണ്, ശരിയായിരിക്കും, സ്പോർട്സിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഐഷയെ താക്കീത് ചെയ്യാണ്, ഐഷ ഇനി മേലാല് ഇവിടെ ഇതുമാതിരി ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, സ്പോർട്സ് ആണ്, അങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കും, അതിൻ്റെ പേരിൽ റിവെഞ്ച് എടുക്കാനായിട്ട് പുറത്തുനിന്ന് ആളെ കൊണ്ടുവരുന്നോ, ഇതൊക്കെ വളരെ മോശമാണ് ഐഷ എന്ന് പറയാണ്. എന്തായാലും ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്, അങ്ങനെ ആവർത്തിച്ചാൽ ഈ കോളേജ് വിട്ട് നീ പോകേണ്ടി വരുമെന്ന് പറയാണ്. ഐഷയും ഇനി ആവർത്തിക്കില്ല എന്ന് പറയാണ്. ഐഷയുടെ സത്യം അവിടെ തെളിഞ്ഞില്ല കേട്ടോ. അങ്ങനെ സാർ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ പാറു ചോദിക്കുകയാണ്, അയ്യേ ഇതാണോ നിന്റെ സാറ്, ഇയാളൊക്കെ ആരാണ് അധ്യാപകനാക്കിയിരിക്കുന്നത്, ഒരു മാനേഴ്സ് ഇല്ലാത്ത മനുഷ്യൻ എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മീരയുടെ വീട്ടിൽ നിന്ന് കോൾ വന്നിരിക്കുകയാണ്. മീരയുടെ അച്ഛന് പെട്ടെന്ന് വയ്യാതെ വന്നു, അതുകൊണ്ട് മീര പെട്ടെന്ന് വീട്ടിലേക്ക് പോവാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ജെനിഫർ പറയുകയാണ്, ഞങ്ങളും കൂടെ വേണമെങ്കിൽ വരാം, അച്ഛന് തീരെ വയ്യെങ്കിൽ. അപ്പോഴത്തേക്ക് മീര പറയുകയാണ്, വേണ്ട ഞാൻ തന്നെ പൊയ്ക്കോളാം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നതാണ്, എന്നിട്ട് ചെന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് മീര അവിടെ നിന്ന് പോവാണ്. അതിനടുത്ത ഭാഗത്ത് അരവിന്ദിനെയാണ് കാണിക്കുന്നത്. അരവിന്ദ് ഗാർമെന്റ്സിലേക്ക് കുറച്ച് പേരെ കയറ്റിവിടുന്നുണ്ടല്ലോ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഗാർമെന്റ്സിന് പുറത്ത് തുണികളൊക്കെ കൊണ്ടുപോയിട്ട് അതിനുള്ളിലാണ് മയക്കുമരുന്ന് വെച്ച് അവർ പുറത്തേക്ക് സപ്ലൈ ചെയ്തിരുന്നെങ്കിൽ ഇനി മുതൽ ഗാർമെന്റ്സിൻ്റെ അകത്ത് തന്നെ കൂട്ടാളികളെ വെക്കുകയാണ്. അതിനുശേഷം അകത്തു നിന്നായിരിക്കുള്ളൂ എന്ത് ചെയ്യുക, ഇതുപോലെ മയക്കുമരുന്ന് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് ആരും കണ്ടുപിടിക്കാതിരിക്കാൻ പ്രത്യേകം നോക്കണമെന്ന് നാലഞ്ച് പേരുണ്ട് കേട്ടോ, അവരോട് പറയുകയാണ്. അപ്പം ഇന്ന് ചെന്ന് നിങ്ങൾ ചേരണം, ഓവർ ടൈം ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് തയ്യാറാണെന്ന് പറയണം. ഏതോ ഒരു ദിവസത്തിൽ മാത്രമാണ് നിങ്ങളിത് ചെയ്യേണ്ടുള്ളൂ, ആരുടെയും കണ്ണിപ്പെടാൻ പാടില്ല. കരുണാകരൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് പറയാണ്, ഇയാൾ ഭയങ്കര ഡേഞ്ചറസ് ആണ്, ഇയാളുടെ കണ്ണിൽ പെടാനേ പാടില്ല എന്ന് പ്രത്യേകം താക്കീത് കൊടുക്കുകയാണ്. അങ്ങനെ കാറിൽ കൊണ്ട് ഇവന്മാരെ ഇറക്കുന്ന അതേ സമയത്ത് നമ്മുടെ പാറുവാണെങ്കിൽ സൈക്കിളും ചവിട്ടി ഈ കാറിനെ ഓപ്പോസിറ്റ് സൈഡിലൂടെ വരികയാണ്. ഇവളെ കണ്ടതും അരവിന്ദ് എല്ലാവരോടും വേഗം തന്നെ കയറിയിരിക്കുന്നു പറയുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡ് റിവ്യൂവിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. പറ്റുമെങ്കിൽ നമ്മളുടെ ഇപ്പോൾ ഉമാമഹേശ്വരം സീരിയൽ എന്ന് ഉമാമഹേശ്വരം എന്ന് പറയുന്ന സീരിയൽ ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ മറ്റൊരു ചാനലുണ്ട് parus taste buds എന്ന് പറഞ്ഞിട്ട്. ആ ചാനലിൽ chembaneerpoovിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം രണ്ടോ മൂന്നോ എപ്പിസോഡ് റിവ്യൂ ആണ് നമ്മൾ ചെയ്തു വരുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ആ ചാനലിൽ കയറിയിട്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിൻ്റെ ലിങ്ക് താഴെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ടാറ്റാ.